ഒരാളൊരു വീഡിയോ എടുത്തു തരാനുണ്ടായിരുന്നെങ്കിൽ സുഖമായിരുന്നു. അപ്പോൾ ഒറ്റക്ക് തന്നെ ചെയ്യണം. ഒരു കൈ കൊണ്ട് ചെയ്ത് ഒരു കൈ കൊണ്ട് ലെവലൊക്കെ ചെയ്ത് അതിനുശേഷം ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നമ്മളത് പെൻസിൽ കൊണ്ട് പകർത്തും. പെൻസിൽ കൊണ്ട് പകർത്തുമ്പോൾ ഒരു രണ്ട് കൈയും വേണം. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് നേരത്തേക്ക് ഉണ്ടാവില്ല. ഇത് ഒറ്റക്കൈ കൊണ്ട് ചെയ്യണ കാരണം കേട്ടോ ചെയ്യണത് കാണിക്കാൻ പറ്റാത്തത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ അടിക്കണമെന്ന് എടുത്താൽ മതി, എനിക്കത് അപ്ലോഡ് ചെയ്യാനായിട്ടാണ്.
വീഡിയോ എടുക്കാൻ ഓ, ഇത് ചെയ്ത് വെച്ചേക്കണേ. ഇപ്പം
ആ അത് നിൽക്കിയാൽ മതി അവിടെ സെൻറ്ററിൽ.
നല്ല വർക്കിംഗ് ആണ് ഇപ്പം.
ആണോ? ഒന്ന് കൃത്യമായിട്ട് എടുക്കാം. ചീലിങ്ങനെ പൊങ്ങിയാൽ മതി, ചീലിങ്ങനെ പൊങ്ങിയാണ്ട് എടുക്കണം. അതാണ് എൻ്റെ ത്രില്ല്.
ഓക്കെ, കട്ട് ചെയ്തു. ആരെങ്കിലും ഒരാൾ വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ ഇതൊക്കെ പണിയണേക്ക് എടുക്കാമായിരുന്നു. ഇത് ഞാൻ തന്നെ വരക്കലും ഞാൻ തന്നെ കൊത്തലും ഞാൻ തന്നെ വീഡിയോ എടുക്കലും, പിന്നെ എങ്ങനെ ശരിയാകാനാണ്? ഉള്ള പോലെയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. റണ്ണിങ്ങല്ലേ ഇത് മൊത്തം എഴുതോ. പോസ്. ഓക്കെ, മേടിച്ചു. ആ, ഓക്കെ എടുക്കും. ഓക്കെ, ആ സ്റ്റോപ്പ്.
ചക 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 ചക. ആ ചായയും പഴംപൊരിയും കഴിക്കണം.
അയ്യയ്യോ,
എന്നാ എന്നാ കുട്ടി.
ചായയും പഴംപൊരിയും, ചായയും പഴംപൊരിയും, ചായയും പഴംപൊരിയും, ചായയും പഴംപൊരിയും.
പക്ഷെ അത് എടുക്കാൻ വീഡിയോ.
അടിപൊളി അടിപൊളി.
കിട്ടിയതായി.
ഇനി അത്
പിന്നെ ലോപ്പി അടിപൊളിയാണ്. ലോപ്പിടെ മതി മതി മതി.
ഇതൊക്കെ പിന്നെ യൂട്യൂബിലിട്ട് എന്തെങ്കിലും ഗുണമുണ്ട്.
ആൾക്കാർക്ക് ഇഷ്ടമൊന്നുമല്ല, മീനാണ് ആൾക്കാർക്ക് ഇഷ്ടം.
ഏ? ഏത് മീനല്ലേ?
മീൻ പിടുത്തം.
കടൽ മച്ചാനൊക്കെ രക്ഷപ്പെട്ടില്ലേ?
മതിയടി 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 മതിയടി. പുറത്തേക്കുണ്ടോ?
നീ തനിച്ചിരിക്കും ഈ താഴമ്പൂ പുഴക്കരയിൽ പകൽ മുല്ല പറഞ്ഞു. ചേച്ചി നിങ്ങളുടെ അടുത്താണ് സുശീല ചേച്ചി.
ഇല്ല.
തെക്കള്ള.
അല്ല.
തെക്കള്ള.